പ്രവർത്തകർ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചു, മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ ഒട്ടേറെ മാ- ആ, മാലിന്യ നവീകരണ പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഹരിതകർമ്മസേന അംഗങ്ങൾ നമ്മുടെ വീടുകളിൽ വന്ന് പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും ശേഖരിച്ച് പ്ലാസ്റ്റിക് വിമുക്തമാക്കി നമ്മളുടെ നമ്മളുടെ ഹരിത കർമ്മസേന അംഗങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തുമ്പോൾ അവരോട് പറഞ്ഞാൽ മതി, അവരിത് കൊണ്ടു തരുന്നതായിരിക്കും. വെച്ചാൽ അതിന് ചെറിയ പേയ്മെന്റ് നിങ്ങൾ കൊടുക്കണം. ആ പേയ്മെന്റ് കൊടുത്താൽ ഹരിത കർമ്മസേന അംഗങ്ങൾ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുകയും ചെയ്യും. ഇങ്ങനെ ബൃഹത്തായ ഒരു പദ്ധതിക്കാണ് ഗ്രാമപഞ്ചായത്ത് ആ, തുടക്കം കുറിക്കുന്നത്. ഇനിയും വരുന്ന വർഷങ്ങളിലൊക്കെ തന്നെ ഇത് നല്ല രീതിയിൽ നടക്കുകയാണ് എന്ന് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തുടർന്നും എല്ലാ വീടുകളിലും ഇതെത്തിച്ച് അടുക്കള മാലിന്യം പൂർണ്ണമായി സംസ്കരിക്കാൻ ഗ്രാമപഞ്ചായത്ത് വലിയ താല്പര്യമെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. അതുകൊണ്ട് ഞാൻ കൂടുതൽ.